മുരിയാട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ മുല്ലക്കാട് അച്യുത മേനോൻ റോഡിൽ കട്ടവിരിക്കൽ ആരംഭിച്ചു. പഞ്ചായത്ത് അംഗം കെ വൃന്ദകുമാരി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിപ്പോ അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, നമുക്കിവിടെ പുതിയ റോഡുകൾക്കൊന്നും ആ, ഒരു ഫണ്ടും നമുക്ക് തരുന്നില്ല. അപ്പോൾ അത്തരമൊരു ആ, സമയത്ത് ഇതുപോലെ നിങ്ങൾക്ക് ആ, നിങ്ങളുടെ കുറച്ച് പേരുടെ ആ, ഈ ഒരു ആവശ്യം ആ, സഞ്ചാരയോഗ്യമാക്കി തരണമെന്നുള്ള ആ ഒരു ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇതുപോലെ ആ, അതായത് ഏത് ഫണ്ട് ആ, എങ്ങനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത് ചെയ്യാമെന്ന് ആ, തോമസ് മെമ്പർ അത്ര ആലോചിച്ചതിന്റെ ഫലമാണ് ഇന്ന് ഇവിടെ ഈ ഒരു വർക്ക് നടക്കുന്നത്. നേരത്തെ ആ, പറഞ്ഞപ്പോ തമാശയായിട്ടാണെങ്കിൽ പോലും പറഞ്ഞു, ആ, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം, അതായത് ഗുളിക കഴിക്കണ പോലെയാണ് സുരേന്ദ്രേട്ടൻ വിളിക്കുക എന്നുള്ളത്. അത് ശരിക്കും ചില സമയത്തൊക്കെ മെമ്പർമാർക്കത് ആള് ചോദിക്കുന്നത് പോലെ തന്നെ ചിലപ്പോ അതൊരു ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് എന്തൊരു കഷ്ടമാണെന്നൊക്കെ തോന്നിയാൽ തന്നെയും ആ നിങ്ങളങ്ങനെ വിളിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ആ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുക. കാരണം ഇത് എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം, ഏ, അപ്പൊ അതിന് ഏത് രീതിയിലുള്ള ഫണ്ട് വെക്കാം എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് തന്നെയാണ് നിങ്ങളുടെ മെമ്പർമാർ നിലകൊള്ളുക. അപ്പൊ എന്തായാലും നിങ്ങൾ ഇത്ര പേരുടെ ആവശ്യപ്രകാരം ഈ ഒരു റോഡ് വളരെ മനോഹരാക്കാൻ, ക- അതായത് കട്ട വിരിച്ച് മനോഹരാക്കാൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ ടാറിംഗ് റോഡൊക്കെ ഇപ്പൊ ഇവിടെ ടാറിട്ട് കഴിഞ്ഞാൽ ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഓലമെന്നോ ഒക്കെയുള്ള വെള്ളം വന്നു കഴിഞ്ഞാൽ അപ്പൊ പോയി, അത്രേ ഉള്ളൂ ഇപ്പോഴത്തെ ഒരു ടാറിങ്. അപ്പൊ കട്ട വിരിക്കൽ എന്ന് പറയുമ്പോ ആ, വളരെ മനോഹരമായി തന്നെ നിങ്ങൾക്ക് ദീർഘകാലം നിൽക്കുന്ന ഒരു ആ, പ്രവർത്തനമാണ്. അപ്പൊ അതിന് മുൻകൈയെടുത്ത ആ, തോമസ് മെമ്പർക്കും മറ്റ് ഇവിടുത്തെ ആ, ജനങ്ങൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും ആ, സമ്മതത്തോടു കൂടി തന്നെ നമ്മൾ ഈ- ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡംഗം തോമസ് തൊകലത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സേവ്യർ ആളൂക്കാരൻ, ജിനി സതീശൻ, രഞ്ജിത്ത് മേനോൻ, കോട്ടപ്പുറം സുരേന്ദ്രൻ, സാജു പാറേക്കാടൻ എന്നിവർ പ്രസംഗിച്ചു.
നമ്മളിത് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ അച്യുതമേനോൻ എന്ന് പറഞ്ഞ ആളുടെ ഏഹ്, അതെ, നമ്മളത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കസിൻസൊക്കെ പാർട്ടീഷൻ ചെയ്ത് കൊടുത്തതാണ്. അപ്പൊ ഇത് ഇവിടെ ഒരു റോഡ് നമ്മൾ പഞ്ചായത്തിന് എഴുതി കൊടുത്ത് നമ്മൾ റോഡ് വരണം എന്നുള്ള നമുക്ക് കാലങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞ ഭരണസമിതി കാലം തൊട്ട് നമ്മൾ പറയുന്നത് അവരാരും അത് ഇതായിരുന്നില്ല. എന്നുണ്ടെങ്കിൽ പിന്നെ കഴിഞ്ഞ മെമ്പറായാലും ഇപ്പൊ നമ്മള് ഇപ്പൊ തോമസ് ഏട്ടനെ ഇപ്രാവശ്യം തോമസ് ഏട്ടൻ എന്തായാലും നമുക്കത് ചെയ്തു തരാന്ന് പറഞ്ഞു. സുരേന്ദ്രേട്ടനാണ് നമ്മുടെ നമ്മുടെ അയൽവാസി സുരേന്ദ്രേട്ടൻ അതിന് വേണ്ടിയിട്ട് പല പ്രാവശ്യം പഞ്ചായത്തിൽ പോയി തോമസ് ഏട്ടനെയും ഏഹ് അവിടുത്തെ ഭരണസമിതിനെയും കണ്ട് നമ്മുടെ തോമസ് ഏട്ടൻ അത് വളരെ ഗൗരവമായിട്ടെടുത്ത് വളരെ ഭംഗിയായി നമുക്ക് കട്ട വിരിക്കാനും ഏഹ് വളരെ ഏഹ് പെട്ടെന്ന് തന്നെ അതിന്റെ സാങ്ഷനൊക്കെ തന്നതിൽ നമ്മള് ഏഹ് ഏഹ് നമ്മുടെ മെമ്പർ, പ്രിയ മെമ്പർ മാത്രമല്ല, നമ്മുടെ സുഹൃത്തും അയൽക്കാരനും എല്ലാമായ തോമസ് ഏട്ടന് പ്രത്യേകം നന്ദി. ഇത് അനുവദിച്ചു തന്ന ഏഹ് ഭരണസമിതിക്കും ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.